നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. What a fight, what a fight! ഓ, തോറ്റു, സമ്മതിച്ചു, 22 റൺസിന് തോറ്റു. പക്ഷേ നമ്മുടെ ചുണക്കുട്ടികൾ, ജഡേജയുടെ നേതൃത്വത്തിൽ വാലറ്റക്കാർ Bhumrah യും സിറാജും ഒക്കെ നടത്തിയ ഫൈറ്റുണ്ടല്ലോ, അത് കാണാതെ പോകരുത്. വളരെ അൺലക്കിയായി പോയി സിറാജിൻ്റെ വിക്കറ്റ്. അദ്ദേഹം കൃത്യമായ രൂപത്തിൽ ഡിഫെൻഡ് ചെയ്തിട്ട ബോളാണ് ബാഷിറിൻ്റെ ബോൾ. അത് പിന്നെ ഉരുണ്ട് പോയി വെയിലിളക്കി. അവിശ്വസനീയതയോടുകൂടി സിറാജ് അവിടെ അങ്ങനെ നിൽക്കുന്നൊരു നിൽപ്പുണ്ട്. ചങ്ക് പിടഞ്ഞു പോയി അത് കണ്ടപ്പോൾ. ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകൻ്റെയും ചങ്ക് പിടച്ച നിമിഷമാണത്. ജിയോ ഹോട്ട്സ്റ്റാറിൽ കളി കണ്ടുകൊണ്ടിരുന്നത് 60 കോടിക്കടുത്ത ആളുകളാണ്. 50 കോടി, 58 കോടി, അങ്ങനെ അത്രയധികം ആളുകൾ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൽ അവസാന ദിവസത്തെ മത്സരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോർഡ്സിൽ തിങ്ങി നിറഞ്ഞ കാണികളാണ്. നടത്തിയ ഫൈറ്റ് കാണാതിരിക്കാൻ പറ്റില്ല. നിതീഷ് കുമാർ റെഡ്ഡി മികച്ച രൂപത്തിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നതാണ്. 19 റൺ ബോളിന് മുകളിൽ അദ്ദേഹം നിന്നു. ഒടുവിൽ അൺഫോർച്ചുനേറ്റ്ലി ഒരു സ്നീക്ക്, അത് കീപ്പർ ക്യാച്ചായി അദ്ദേഹം മടങ്ങി. പിന്നെ Bhumrah ജഡേജക്കൊപ്പം നിന്ന് നടത്തിയിട്ടുള്ള ഫൈറ്റ് മനോഹരമായ രൂപത്തിൽ അദ്ദേഹം കളിച്ചുപോയി. പക്ഷേ ചില ഷോർട്ട് ബോളുകൾ അടിക്കാൻ ശ്രമിച്ചു, അത് കൊണ്ടിരുന്നില്ല. കൊണ്ടതാവട്ടെ ഔട്ടുമായി പോയി. സിറാജ് വന്നിട്ടും അതേപോലെ തന്നെ സിറാജിന് ആർച്ചറുടെ ഒരു ബോൾ അദ്ദേഹത്തിൻ്റെ ഷോൾഡറിൽ കൊണ്ടു, വേദനാജനകം. എന്നിട്ടും അദ്ദേഹം തുടർന്നു. ഒടുവിൽ ഇങ്ങനെ അങ്ങ് ഔട്ടായി പോയി. ജഡേജ മികച്ച രൂപത്തിൽ റണ്ണെടുത്തുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. 4 ബോൾ അദ്ദേഹം ഫേസ് ചെയ്യും, 2 ബോൾ വാലറ്റക്കാർ കൊടുക്കും. അങ്ങനെ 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 നമ്മുടെ ടീമിൻ്റെ ഫൈറ്റിംഗ് ക്യാരക്ടർ മുഴുവൻ കാണിച്ചൊരു മത്സരമായിരുന്നു. വിജയിച്ചിരുന്നെങ്കിൽ അതൊരു വല്ലാത്ത മിറക്കിൾ വിജയമാകുമായിരുന്നനെ. അപ്പം ഇംഗ്ലീഷ് ടീമിൻ്റെ ഭാഗത്തും ഫൈറ്റേഴ്സ് വാരിയേഴ്സ് ഒക്കെ ഉണ്ട്. ഇപ്പം ബാഷിറിൻ്റെ കാര്യം, അദ്ദേഹത്തിൻ്റെ കൈവിരൽ പൊട്ടിയിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം ആവശ്യമുള്ള സമയത്തെത്തി പന്തെറിഞ്ഞു, ഈ നിർണായക വിക്കറ്റ് എടുത്തു. അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. എന്തായാലും വല്ലാത്തൊരു ടെസ്റ്റ് മാച്ചാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്ന റൺസ് 193 ആയിരുന്നു ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിൽ. അത് 170-ന് ഓൾ ഔട്ടായി. അങ്ങനെ England 22 റൺസിന് വിജയിച്ചു. 5 മത്സരങ്ങളുടെ Test Series ഇപ്പോൾ England 2-1 മുന്നിലാണ്. ഈ ടെസ്റ്റിൽ ആദ്യം ബാറ്റ് ചെയ്ത England 387 റൺസാണ് ആദ്യ ഇന്നിങ്സിൽ അടിച്ചിരുന്നത്. അവർക്ക് വേണ്ടി ജോ റൂട്ടിൻ്റെ ഒരു കിടിലൻ സെഞ്ചുറി കണ്ടു. 104 റൺസിൻ്റെ സെഞ്ചുറി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വന്നിരുന്നു. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സും 387-ലാണ് അവസാനിച്ചത്. KL രാഹുലിൻ്റെ സെഞ്ചുറിയാണ് നമ്മുടെ ഇന്നിങ്സിൻ്റെ പ്രത്യേകത. അദ്ദേഹം 100 റൺസ് അടിച്ചപ്പോൾ പന്ത് 74, ജഡേജ 72. അതാണ് ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ്. England ഇൻ്റെ രണ്ടാം ഇന്നിങ്സ് 192 റൺസാണ് പിറന്നത്. അവർക്ക് വേണ്ടി ജോ റൂട്ട് ഒരിക്കൽ കൂടി മികച്ച പ്രകടനം, 40 റൺസ് അടിച്ചുകൊണ്ട് അദ്ദേഹമാണ് ടോപ്പ് സ്കോററായത്.
ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ ബൗളിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യക്ക് വേണ്ടി 5 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു Jasprit Bumrah. രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് വേണ്ടി Washington Sundar 4 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ മുന്നിൽ 193 എന്ന വിജയലക്ഷ്യം. ഇന്നലെ തന്നെ നമുക്ക് 4 വിക്കറ്റുകൾ നഷ്ടമായിരുന്നല്ലോ. Yashasvi Jaiswal ഡക്ക്, കരുൺ നായർ 14, ഗില്ല 6, Akash Deep 1. ഇന്ന് KL Rahul 39 റൺസുമായിട്ട് മടങ്ങിപ്പോയി. Rishabh Pant 9 റൺസാണ്. ജോഫ്രി ആർച്ചറാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. ജഡേജ ഒരു ഭാഗത്ത് നിൽക്കവേ വാഷിങ്ടൺ സുന്ദറിനെ ആർച്ചർ കോട്ടൺ ബോളാക്കി. മികച്ചൊരു ക്യാച്ചായിരുന്നു. അദ്ദേഹം ഡക്കിന് മടങ്ങി. അതൊരു വലിയ തിരിച്ചടിയായി. നിതീഷ് റെഡ്ഡി 53 പന്തുകൾ നേരിട്ട് 13 റൺസ്. വോക്സിന്റെ പന്തിൽ ജെയ്മി സ്മിത്ത് പിടിച്ച് പുറത്താവുകയായിരുന്നു. പിന്നെ Bumrah 54 പന്തുകളാണ് നേരിട്ടത്, 5 റൺസ്. സിറാജ് 30 പന്തുകൾ നേരിട്ട് 4 റൺസ്. വല്ലാത്തൊരു ഫൈറ്റാണ് അവർ കൊടുത്തത്. ജഡേജയ്ക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് 181 പന്തുകൾ നേരിട്ട് 4 ഫോറും ഒരു സിക്സറും അടക്കം 61 റൺസുമായിട്ട് ജഡേജ അപരാജിതനായിട്ട് നിന്നു. ഒടുവിൽ നമ്മുടെ ഇന്നിങ്സ് 170-ന് അവസാനിക്കുകയായിരുന്നു. England ഇന് വേണ്ടി ആർച്ചറും സ്റ്റോക്സും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ കാർസ് 2 വിക്കറ്റ് എടുത്തു. വോക്സും ബാഷറും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും ഇത് വല്ലാത്തൊരു ടെസ്റ്റ് മത്സരമാണ്, വല്ലാത്ത ഫൈറ്റ് കാണിച്ചൊരു മത്സരമാണ്. ടെസ്റ്റിന്റെ എല്ലാ ചേരുവകളും ചേർന്നൊരു മത്സരം. ഒടുവിൽ നമ്മൾ 22 റൺസിന് വീണുപോയി. ഇനി അടുത്ത ടെസ്റ്റിൽ കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.